നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഫീൽഡ് ഈ ഒരു മാർക്കറ്റിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മാർക്കറ്റ് പഠിക്കുകയും കസ്റ്റമേഴ്സിന് എന്താണോ ആവശ്യം അത് സാധിച്ചു കൊടുക്കുകയും വേണം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ച ബ്രാൻഡുകളൊക്കെ ഇന്ത്യ വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഫോർഡാണ് ഏറ്റവും പ്രധാനമായിട്ടും അത്തരത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡ്. ഫോർഡിൻ്റെ ഇക്കോസ്പോർട്ട്, എൻഡവർ, ഈ വാഹനങ്ങളെല്ലാം കവച്ച് വെക്കാനുള്ള ഫെസിലിറ്റിയും ഫീച്ചറും ക്വാളിറ്റിയുമുള്ള വാഹനങ്ങൾ ഇപ്പോഴും ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം ഫോർഡിൻ്റെ ഇക്കോസ്പോർട്ടൊക്കെ ഇറങ്ങിയ സമയത്ത് തന്നെ ആ ഒരു വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് അതിശയിപ്പിക്കുന്ന രീതിയിലാണ്. പക്ഷേ ഇന്നത്തെ ഒരു മാർക്കറ്റ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് വാഹനങ്ങളുടെ അതിപ്രസരമുണ്ട്. എന്നാൽ നിലനിന്ന് പോകാൻ കഷ്ടപ്പെടുന്ന വാഹനങ്ങളുമുണ്ട്, അല്ലെങ്കിൽ വാഹന നിർമ്മാതാക്കളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹനം മോശം ആയതുകൊണ്ടല്ല, ഒന്നുകിൽ ആ ഒരു സെഗ്മെൻറ്റിൽ മികച്ച ഒരു വാഹനം ആ പർട്ടിക്കുലർ വാഹനത്തിന് ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ടായിരിക്കും, അതല്ലെങ്കിൽ സർവീസ് വളരെ മോശമായിരിക്കും, അതുമല്ലെങ്കിൽ കാലത്തിനനുസരിച്ച് അപ്ഡേഷൻ കൊടുക്കാത്ത വാഹനങ്ങളായിരിക്കും, അതുമല്ലെങ്കിൽ ഓവർ പ്രൈസ്ഡ് ആയിരിക്കും. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഏറ്റവും കുറഞ്ഞ് വിറ്റ വാഹനങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും. ഈ കാറുകൾ വളരെ കുറച്ച് വിറ്റു എന്ന് കരുതി ഇത് മോശമല്ല, അതാദ്യമേ പറയട്ടെ. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പത്താമത്തെ സ്ഥാനത്ത് വന്ന വാഹനം എം ജി മോട്ടോഴ്സിൻ്റെ ആസ്റ്റർ എന്ന് പറയുന്നൊരു വാഹനമാണ്. ഈ വാഹനം ഇറങ്ങിയ സമയത്തൊക്കെ വളരെയധികം പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. ഒരു celestial kind of grill pattern ഒക്കെ ആയിട്ട് വന്ന ഒരു വാഹനത്തിന് കാലത്തിനനുസരിച്ചൊരു അപ്ഡേഷൻ കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സെഗ്മെൻറ്റിൽ മികച്ച വാഹനങ്ങളുണ്ട്, നല്ല കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു സെഗ്മെൻറ്റാണ് ഈ കോമ്പാക്റ്റ് എസ് യു വിയും mid size S U V ഒക്കെ. അപ്പം മിഡ് സൈസ് എസ് യു വിയിൽ മത്സരിക്കാൻ വന്ന ഈ ഒരു വാഹനത്തിന് കാലത്തിനനുസരിച്ച് ഉയരാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീട് അങ്ങോട്ട് ഈ ഒരു വാഹനത്തിന് കാര്യമായിട്ടുള്ള അപ്ഡേഷൻ ലഭിച്ചു. അഡാസ് പോലെയുള്ള നല്ല നല്ല സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ഇന്ത്യൻ സാഹചര്യത്തിൽ അഡാസൊക്കെ എത്രത്തോളം ഉപകാരപ്രദമാകുന്നു എന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നന്നായതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രീമിയം സേഫ്റ്റി ഫീച്ചറൊക്കെ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ വിശ്വാസം. ഈ ഒരു വാഹനത്തിന് ഇലക്ട്രിക് വേർഷനുമുണ്ട്. ഇസഡ് എസ് ഇ വി എന്ന് പറയുന്ന മികച്ചൊരു വാഹനം തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം മുതൽ പതിനെട്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഈ വാഹനം വിറ്റത് നിങ്ങൾ വിശ്വസിക്കില്ല, വെറും എൺപത്തിനാല് യൂണിറ്റുകളാണ്. എൺപത്തിനാല് യൂണിറ്റുകൾ വെച്ചിട്ട് ഈ ഒരു വാഹനം ഇനി സർവൈവ് ചെയ്യുമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അടുത്ത വാഹനം ഒമ്പതാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് സിട്രോൻ്റെ വാഹനമാണ്. ഒരു അത്ഭുതവുമില്ല, കാരണം ഈ ഒരു ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ വാഹനങ്ങൾ വിൽക്കുന്ന ലിസ്റ്റിൽ സിട്രോൻ്റെ വാഹനങ്ങൾ വരാറുണ്ട്. മികച്ച വാഹനങ്ങളാണ്. കാര്യമായിട്ടുള്ള സർവീസ് ശൃംഖലകളില്ലാത്തതും മാർക്കറ്റിങ്ങിൻ്റെ അപര്യാപ്തത കൊണ്ടതും മാത്രമാണ് ഈ വാഹനങ്ങൾ ഇത്തരത്തിൽ ഈ ഒരു ലിസ്റ്റിൽ വരുന്നത് എന്നാണ് ഞാൻ പേഴ്സണലി കരുതുന്നത്. സിട്രോൻ്റെ സി ത്രീ എയർക്രോസ് എന്ന് പറയുന്ന വാഹനത്തെ ഇപ്പോൾ പുനർനാമകരണം ചെയ്ത് സിട്രോയിൻ എയർക്രോസ് എന്നാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അറുപത്തിയാറ് യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഫൈവ് സീറ്റർ വാഹനമായിട്ടുള്ള ഈ ഒരു പർട്ടിക്കുലർ മോഡലിൽ കോസ്റ്റ് കട്ടിംഗ് എന്ന് പറയുന്നത് കാര്യമായിട്ട് നമുക്ക് വിസിബിൾ ആണ്. അതും ഈ ഒരു വാഹനത്തിന്റെ സെയിൽ കുറയ്ക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. നല്ല റോഡ് പ്രസൻസ് ഉള്ള മികച്ച സസ്പെൻഷനുള്ള ഒരു വാഹനമാണിത്. എന്നാലും ഈ ഒരു വാഹനത്തിന് കാര്യമായിട്ടുള്ളൊരു സെയിൽ ലഭിക്കുന്നില്ല എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. എട്ട് ലക്ഷത്തി അറുപത്തി രണ്ടായിരം മുതൽ പതിനാല് ലക്ഷത്തി അറുപതിനായിരം വരെയാണ് ഒൻപതാം സ്ഥാനത്ത് വന്ന സിട്രോയിന്റെ എയർക്രോസ് എന്ന് പറയുന്ന വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ്. എട്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് രണ്ട് വാഹനങ്ങളാണ്. ഈ രണ്ട് വാഹനവും അറുപത് യൂണിറ്റുകൾ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സിട്രോയിന്റെ ഇ സി ത്രീയും അത് മാത്രമല്ല ഹ്യുണ്ടായുടെ ടക്സൺ എന്ന് പറയുന്ന വാഹനം, അല്ലെങ്കിൽ ട്യൂസോൺ എന്നൊക്കെ നമ്മളതിനെ പ്രൊനൗൺസ് ചെയ്യാറുണ്ട്. തീർച്ചയായിട്ടും ഈ രണ്ട് വാഹനങ്ങളും അറുപത് യൂണിറ്റുകൾ വെച്ച് മാത്രമാണ് വിറ്റത്. എങ്കിൽ ട്യൂസോൺ എന്ന് പറയുന്ന വാഹനം തീർച്ചയായിട്ടും കുറച്ച് പ്രീമിയം ലെവലിലുള്ളൊരു വാഹനമാണ്. അറുപതെണ്ണം വിൽക്കുമ്പോൾ തന്നെ കാര്യമായിട്ടുള്ളൊരു ലാഭം അവർക്ക് ലഭിക്കും. എന്നാൽ സിട്രോയിന്റെ ഇ സി ത്രീയുടെ കാര്യം അങ്ങനെയല്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് സിട്രോയിന്റെ രണ്ടാമത്തെ വാഹനമാണ് ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. സിട്രോയിന്റെ ഈ ഒരു വാഹനം ഇലക്ട്രിക് ആണ്. പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി നാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ആക്റ്റീവായിട്ടുള്ളൊരു കൂളിംഗ് സിസ്റ്റം ഇല്ല എന്നുള്ളത് ഒരു അപര്യാപ്തതയായിട്ട് നമുക്ക് എടുത്തു കാണാം. കാരണം ആ, നമ്മളിപ്പം ടിയാഗോ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ലിക്വിഡ് കൂളിംഗ് ടെക്നോളജി തന്നെ ബാറ്ററിക്കുണ്ട്. അതൊരു എടുത്തു പറയേണ്ട ഒരു ഘടകം തന്നെയാണ്. ആളുകൾ ഇന്നത്തെ കാലത്ത് ഇതെല്ലാം റിസർച്ച് ചെയ്തിട്ടാണ് ഒരു വാഹനത്തിലേക്ക് പോകുന്നത്. പ്രീമിയം ഫൈവ് സീറ്റർ വാഹനമായിട്ടുള്ള ട്യൂസോൺ ആ, യഥാർത്ഥത്തിൽ ഓട്ടോമാറ്റിക്കിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. പെട്രോളിലും ഉണ്ട്, ഡീസലിലും ഉണ്ട്. ഇരുപത്തി ഒമ്പത് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം മുതൽ മുപ്പത് ലക്ഷത്തി നാലായിരം വരെയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ്. ഏഴാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള വാഹനം ഒരു അത്ഭുതവുമില്ല, ജീപ്പിന്റെ ഒരു വാഹനമാണ്. സ്റ്റെല്ലാന്റിസിന്റെ മറ്റൊരു വാഹനം ആ, ജീപ്പ് റാംഗ്ലർ ആണ്. ഇരുപത്തി ഒൻപത് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇതൊരു മോശം ഫിഗർ അല്ല. കാരണം ഈ ഒരു വാഹനത്തിന്റെ ഓഫ് റോഡ് കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ഓഫ് റോഡിങ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കെല്ലാം ആഗ്രഹിച്ച് വാങ്ങാൻ ആ, നിൽക്കുന്നൊരു വാഹനം തീർച്ചയായിട്ടും ജീപ്പ് റാംഗ്ലർ ആയിരിക്കും. ഒരുപാട് വാഹനങ്ങളിൽ ഒന്നതാണ്. അറുപത്തിയേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം മുതൽ എഴുപത്തി മൂന്ന് ലക്ഷത്തി പതിനാറായിരം വരെയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വിലയുള്ളൊരു വാഹനം ഇരുപത്തി ഒൻപതെണ്ണം വിറ്റാൽ പോലും തീർച്ചയായിട്ടും കമ്പനിക്ക് ലാഭം തന്നെയാണ്. ഈ ഒരു വാഹനം പെട്രോളിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, നമുക്ക് ഓട്ടോമാറ്റിക്കിൽ മാത്രമാണ് ഈ ഒരു വാഹനം ആ, ലഭിക്കുകയുള്ളൂ. അടുത്തത് ആറാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ള ഒരു വാഹനം one point five litre petrol എഞ്ചിനിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള, സി വി ടി ട്രാൻസ്മിഷനിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള നിസാന്റെ വളരെ പ്രതീക്ഷയോടുകൂടി വന്നൊരു വാഹനമാണ് എക്സ്ട്രെയിൽ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സി ബി യു യൂണിറ്റിലൊക്കെ ഒരു വാഹനം ഇന്ത്യയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ ടാക്സ് കൂടും എന്ന് കമ്പനിക്ക് അറിയാമായിരുന്നു. എന്നിട്ടും എന്തിനാണിത് ചെയ്തത്? കാരണം ഫോർച്യൂണറിന് നല്ല രീതിക്ക് ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റിയൊരു വാഹനം എൻഡവർ തന്നെയായിരുന്നു. എക്സ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം രൂപ വിലയുള്ള ഈ ഒരു വാഹനം വെറും ഇരുപത് യൂണിറ്റുകൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും സി ബി യു യൂണിറ്റിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വാഹനത്തിന് ഇത്രത്തോളം വില വന്നത്. നൂറ്റി അറുപത്തി ഒന്ന് ബി എച്ച് പി പവർ നൽകുന്ന ഈ ഒരു വാഹനത്തിന്റെ മൈലേജ് അപ്രോക്സിമേറ്റ്ലി പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ്. അതും ഈ ഒരു വാഹനത്തിന്റെ ഒരു ഡൗൺഫോൾ ആയിട്ട് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു വാഹനം കൊണ്ടുവരുമ്പോഴത്തേക്കും അത് ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്ത് വിൽക്കുകയായിരുന്നെങ്കിൽ വില കുറച്ചും കൂടി കുറഞ്ഞേനെ. അടുത്ത വാഹനം അഞ്ചാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഫോക്സ് വാഗന്റെ ടിഗ്വാനാണ്. അപ്പോൾ ടിഗ്വാൻ ഓൾറെഡി ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവരിറക്കുന്നത് ടിഗ്വാന്റെ ആർ ലൈനാണ്. ഇരുന്നൂറ്റി ഒന്ന് ബി എച്ച് പി പവറുള്ള ആ ഒരു വാഹനം തീർച്ചയായിട്ടും പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. പന്ത്രണ്ടര കിലോമീറ്ററൊക്കെയാണ് ഈ ഒരു വാഹനത്തിന്റെ മൈലേജ് എന്ന് പറയുന്നത്. ടു ലിറ്റർ എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഡി സി ടി ട്രാൻസ്മിഷനിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ടു ലിറ്റർ എന്ന് പറയുന്നത് ഡീസൽ എഞ്ചിനല്ല, അത് പെട്രോളാണ്. മുപ്പത്തി ഒൻപത് ലക്ഷമാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. നാലാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ഹ്യുണ്ടായുടെ അയോണിക് ഫൈവ് ആണ്. പതിനൊന്ന് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അറുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് ക്ലെയിം ചെയ്യുന്ന ഈ ഇലക്ട്രിക് പ്രീമിയം എസ് യു വിക്ക് നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തത് മൂന്നാം സ്ഥാനത്തുള്ള ഒരു വാഹനം സ്റ്റെല്ലാന്റിസിന്റെ മറ്റൊരു വാഹനമാണ് ഗ്രാൻഡ് ചെറോക്കി. ജീപ്പിന്റെ ഗ്രാൻഡ് ചെറോക്കിയാണ്. ഈ ഒരു വാഹനം ടു ലിറ്റർ പെട്രോൾ എഞ്ചിനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് മാത്രമല്ല ഇരുന്നൂറ്റി അറുപത്തി എട്ട് ബി എച്ച് പി ഉള്ള ഈ ഒരു വാഹനം നമുക്ക് ഫോർ ബൈ ഫോർ കേപ്പബിലിറ്റി ഉള്ള ഒരു വാഹനമാണ്. ഓട്ടോമാറ്റിക്കിൽ മാത്രമാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം വാഹനമാണ്. അറുപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ജീപ്പിന്റെ ഗ്രാൻഡ് ചെറോക്കി വെറും എട്ട് യൂണിറ്റുകൾ മാത്രമാണ് വിൽക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത വാഹനം രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മഹീന്ദ്രയുടെ മറാസോ ആണ്. ചില സമയങ്ങളിൽ ഈ വാഹനം മഹീന്ദ്രയുടെ വെബ്സൈറ്റിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു, പിന്നീട് തിരിച്ചു വരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം നാല് യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മികച്ച സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും മഹീന്ദ്രയുടെ ഒരുപാട് വാഹനങ്ങൾക്ക് ഇപ്പോൾ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബൊലെറോ ഒക്കെ ഒരു നെക്സ്റ്റ് ലെവലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിന്റെ സ്പൈ പിക്ചേഴ്സൊക്കെ നമ്മൾ കണ്ടതാണ്. ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിൽസ് ഒക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ബൊലെറോയുടെ നിയോ എന്ന് പറയുന്ന വേർഷന്റെ അപ്ഡേഷനും തീർച്ചയായിട്ടും വരുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടോ മറാസോനെ അപ്ഡേറ്റ് ചെയ്യാത്തത് എന്ന് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വെറും നാല് യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വൺ പോയിന്റ് ഫൈവ് ഡീസൽ എഞ്ചിനുമായിട്ട് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് പതിനാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം മുതൽ പതിനേഴ് ലക്ഷം വരെയാണ്. ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മിക്കവാറും ഈ ഒരു ലിസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് വരുന്നത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം സിട്രോയിന്റെ സി ഫൈവ് എയർ ക്രോസ് വെറും രണ്ട് യൂണിറ്റുകൾ മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രീമിയം ആയിട്ടുള്ളൊരു വാഹനമാണ്, മികച്ച സസ്പെൻഷനുള്ളൊരു വാഹനമാണ്. ഇത്രയും വില കൊടുത്ത് ഈ ഒരു വാഹനം കോമ്പീറ്റ് ചെയ്യുന്നത് ട്യൂസോൺ, അതുമാത്രമല്ല ടിഗ്വാൻ പോലെയുള്ള വാഹനങ്ങളൊക്കെ ആയിട്ടാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആളുകളത് കമ്പയർ ചെയ്തിട്ട് തീർച്ചയായിട്ടും മറ്റ് വാഹനങ്ങളിലേക്ക് പോകും. വാഹനം മോശമായതുകൊണ്ടല്ല, എന്തുകൊണ്ടെന്നോ ഇവർ സർവീസ് ഒന്നും കുറച്ചൊന്ന് ബെറ്റർ ആക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. നമസ്കാരം.